ഹലോ ഫ്രണ്ട്സ്, ലേർണേഴ്സ് ലൈസൻസ് എക്സാമിന് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണിത്. ലേർണേഴ്സ് ലൈസൻസ് പരീക്ഷാ മാതൃകയിൽ ഒക്ടോബർ 1, 2025 മുതൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇനി മുതൽ ലേണേഴ്സ് പരീക്ഷയിൽ 20 ചോദ്യങ്ങളുണ്ടായിരുന്നത് 30ആയിട്ട് ഉയർത്തി. 30 എണ്ണത്തിൽ 18 എണ്ണം ശരിയായാൽ മാത്രമാണ് പരീക്ഷ പാസ്സാവുകയുള്ളൂ. നേരത്തേത് 20 ക്വസ്റ്റ്യനിൽ 12 ക്വസ്റ്റ്യൻ പാസ്സായാൽ മതി. ഓരോ ചോദ്യത്തിനും 30 സെക്കൻഡ് സമയം അനുവദിച്ചിരിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട മാറ്റം വന്നിരിക്കുന്നത് MVD ഇതിനായി പ്ലേ സ്റ്റോറിൽ MVD Leads എന്നൊരു ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ആരെയും ആശ്രയിക്കാതെ ലേർണേഴ്സ് ടെസ്റ്റ് പരിശീലിക്കാനായിട്ട് കഴിയും. ലീഡ്സ് ആപ്പിൽ റോഡ് സുരക്ഷ എന്ന ടാബിൽ ടെസ്റ്റിൽ 80% മാർക്കോടെ പാസ്സാകുന്നവർക്ക് റോഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഈ ആപ്പിനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള വിശദീകരണം അടുത്ത വീഡിയോയിൽ കൂടെ പറയാം. ഈ കാര്യം അറിയാത്തവർക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.